കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അമ്മയുടെ അശ്രദ്ധ മൂലം കൈക്കുഞ്ഞ് മുകളിലത്തെ നിലയിൽ നിന്ന് സൺസൈഡിലേക്ക് വീണ ഒരു കാഴ്ചയും വീഡിയോയുമൊക്കെ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുണ്ടായിരുന്നത്. ഇതിനുശേഷം ആ അമ്മയ്ക്ക് സംഭവിച്ചതുപോലും അതിദാരുണമായ സൈബർ അറ്റാക്ക് ആയിരുന്നു. എന്നാൽ അത്തരത്തിലൊരു ചെറിയ സംഭവം ഇപ്പോൾ കേരളത്തിലും സംഭവിച്ചിരിക്കുകയാണ്. ഇത് അമ്മയുടെയോ ടീച്ചറുടെയോ അശ്രദ്ധയല്ല, ആ കുഞ്ഞിന്റെ ചെറിയൊരു അശ്രദ്ധയാണ്. ഇടുക്കിയിലാണ് ഈ സംഭവം. മുകളിലത്തെ നിലയിൽ ഒരു അംഗൻവാടി ഉണ്ടായിരുന്നു. ആ അംഗൻവാടിയിൽ നിന്ന് കാൽവഴുതി താഴേക്കുള്ള തോട്ടിലേക്ക് വീണിരിക്കുകയാണ് 3 വയസ്സുകാരി. ഗുരുതരമായി പരിക്കേറ്റ ഈ 3 വയസ്സുകാരിയെ kottaym medical college ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. തലയ്ക്ക് മുറിവേറ്റ കുഞ്ഞിന് ആന്തരിക രക്തസ്രാവം ഉള്ളതിനാലാണ് kottaym medical college ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അംഗൻവാടി കെട്ടിടത്തിൽ നിന്നും 25 അടി താഴ്ചയിലുള്ള തോട്ടിലേക്കാണ് ഈ കുട്ടി വീണത്. കോലേനിപ്പറമ്പിൽ ആന്റപ്പന്റെ മകൾ ജെറീനയ്ക്കാണ് പരിക്കേറ്റത്. കുട്ടിയെ രക്ഷിക്കാനായി തോട്ടിലേക്ക് എടുത്തു ചാടിയ അങ്കണവാടിയിലെ വർക്കർ പ്രീതിയുടെ കാലിന് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കുട്ടി വീഴുന്നത് കണ്ടു തന്നെ പിന്നാലെ തോട്ടിലേക്ക് എടുത്തു ചാടാൻ കാണിച്ച ആ വർക്കർ പ്രീതിയുടെ മനസ്സിനെ കുറിച്ചാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ ചോദിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു ഇത്. പള്ളിവാസൽ പഞ്ചായത്തിലെ 12-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന കല്ലാർ വട്ടയാർ അംഗൻവാടിയിലാണ് തിങ്കളാഴ്ച ഉച്ചയോടെ ഈ സംഭവം അരങ്ങേറിയത്. സംഭവത്തിൽ സാമൂഹിക ക്ഷേമ വകുപ്പ് അന്വേഷണം നടത്തുമെന്നും ആരംഭിച്ചിട്ടുണ്ട് എന്നുമാണ് അറിയാൻ കഴിയുന്നത്. റോഡിന്റെ നിരപ്പിന് താഴെ ഒരു നിലയും മുകളിലായി 2 നിലകളുമായി കെട്ടിടത്തിനുണ്ട്. ഈ മുകളിലത്തെ നിലയിൽ അംഗൻവാടി പ്രവർത്തിച്ചു വരികയാണ്. ഏറെ നാളുകളായി ഈ അംഗൻവാടി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി കുട്ടികളുമുണ്ട്. ഒന്നാം നിലയിൽ ആയുർവേദ ആശുപത്രിയുമുണ്ട്. അവിടെയാണ് അങ്കണവാടിയുടെ അടുക്കളയുമുള്ളത്. അടുക്കളയിലെത്തി ഭക്ഷണം കഴിച്ച് കുട്ടികൾ അങ്കണവാടി വർക്കറുടെ മേൽനോട്ടത്തിലേക്കാണ് മുകളിലേക്ക് കയറുക. അല്ലാതെ ഒരു കുട്ടിയെയും അവിടെ നിന്ന് ഒറ്റയ്ക്ക് വിടാറില്ല. അത്തരത്തിൽ മുകളിലേക്ക് കയറുന്ന വഴിയാണ് ഈ അപകടമുണ്ടായത്. മുകളിലെത്തിയ ജെറീന വെള്ളത്തിൽ ചവിട്ടുകയായിരുന്നു. അങ്ങനെ ചവിട്ടുകയും കാൽവഴുതി കെട്ടിടത്തിൽ സമീപത്ത് കൂടി ഒഴുകുന്ന ചെറിയ കൈത്തോട്ടിലേക്ക് വീഴുകയുമായിരുന്നുവെന്നാണ് വിവരം പുറത്തുവരുന്നത്. ഉടൻ തന്നെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ജെറീനയുടെ 10-ൽ താഴെയുള്ള കുട്ടികളാണ് അങ്കണവാടിയിൽ പഠിക്കുന്നത്. ഇതുപോലെ നിരവധി കുട്ടികൾ അവിടെയുണ്ട്. വളരെ കുറച്ച് കുട്ടികൾ മാത്രമാണ് ഉള്ളതുകൊണ്ട് അവർ വല്ലാതെ ശ്രദ്ധിക്കാറുമുണ്ട്. ആ അങ്കണവാടിയിലെ മാതാപിതാക്കൾക്ക് ആർക്കും തന്നെ ഇവിടെ വിഷമമില്ല, ആർക്കും ഇവിടെ പരാതിയില്ല. എന്നാൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായപ്പോൾ ചെറിയ വിഷമങ്ങളൊക്കെ തന്നെ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ അവർ കുട്ടികളെ നല്ലതുപോലെയാണ് നോക്കുന്നത്, നന്നായി സംരക്ഷിക്കാറുണ്ട്, പരിപാലിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനൊരു അബദ്ധം അത് സഹിക്കാനാകില്ല. അത് വല്ലാത്തൊരു വേദന തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് പ്രേക്ഷകരും പറയുന്നു. അത് മറക്കാനാകുന്നില്ല എന്നും വീണ്ടും വീണ്ടും അത് മാത്രമാണ് ഓർമ്മ വരുന്നതെന്നും ഓരോ മാതാപിതാക്കളും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.